ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് EVEN if ആണ്. EVEN if എന്ന് പറഞ്ഞാൽ എന്നിരുന്നാലും എന്നർത്ഥം വരും. അപ്പോൾ EVEN if ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് EVEN if ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. I will take the dog for a walk even if it is raining. മഴ പെയ്താലും ഞാൻ പട്ടിയെ കൊണ്ട് നടക്കും. I will take the dog for a walk even if it is raining. മഴ പെയ്താലും ഞാൻ പട്ടിയെ കൊണ്ട് നടക്കും. I will take the dog for a walk even if it is raining. മഴ പെയ്താലും ഞാൻ പട്ടിയെ കൊണ്ട് നടക്കും. Cannot attend the party even if you could change the time. നിങ്ങൾ സമയം മാറ്റിയാലും എനിക്ക് പാർട്ടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല. I cannot attend the party even if you could change the time. നിങ്ങൾ സമയം മാറ്റിയാലും എനിക്ക് പാർട്ടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല. I cannot attend the party even if you could change the time. നിങ്ങൾ സമയം മാറ്റിയാലും എനിക്ക് പാർട്ടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല. Even if I could travel to Mars, I would not go there. എനിക്ക് ചൊവ്വയിലേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞാലും ഞാൻ അവിടേക്ക് പോകില്ല. Even if I could travel to Mars, I would not go there. എനിക്ക് ചൊവ്വയിലേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞാലും ഞാൻ അവിടേക്ക് പോകില്ല. Even if I could travel to Mars, I would not go there. ചൊവ്വയിലേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞാലും ഞാൻ അവിടേക്ക് പോകില്ല. Will go to that cinema even if they don't allow you. അവർ നിങ്ങളെ അനുവദിച്ചില്ലെങ്കിലും നിങ്ങൾ ആ സിനിമയ്ക്ക് പോകും. You will go to that cinema even if they don't allow you. അവർ നിങ്ങളെ അനുവദിച്ചില്ലെങ്കിലും നിങ്ങൾ ആ സിനിമയ്ക്ക് പോകും. You will go to that cinema even if they don't allow you. അവർ നിങ്ങളെ അനുവദിച്ചില്ലെങ്കിലും നിങ്ങൾ ആ സിനിമയ്ക്ക് പോകും.
Still going to go swimming in the sea even if it rains. മഴ പെയ്താലും ഞാൻ കടലിൽ നീന്താൻ പോകും. I am still going to go swimming in the sea even if it rains. മഴ പെയ്താലും കടലിൽ നീന്താൻ പോകും. I am still going to go swimming in the sea even if it rains. മഴ പെയ്താലും കടലിൽ നീന്താൻ പോകും. They invited me, I would not go there. അവർ എന്നെ ക്ഷണിച്ചാലും ഞാൻ അവിടെ പോകില്ല. Even if they invited me, I would not go there. അവർ എന്നെ ക്ഷണിച്ചാലും ഞാൻ അവിടെ പോകില്ല. Even if they invited me, I would not go there. അവർ എന്നെ ക്ഷണിച്ചാലും ഞാൻ അവിടെ പോകില്ല. Even if she come back, I will not talk to her. അവൾ തിരിച്ചു വന്നാലും ഞാൻ അവളോട് സംസാരിക്കില്ല. Even if she come back, I will not talk to her. അവൾ തിരിച്ചു വന്നാലും ഞാൻ അവളോട് സംസാരിക്കില്ല. Even if she come back, I will not talk to her. അവൾ തിരിച്ചു വന്നാലും ഞാൻ അവളോട് സംസാരിക്കില്ല. Even if you take a taxi, you will still miss the train. നിങ്ങളൊരു ടാക്സി പിടിച്ചാലും നിങ്ങൾക്ക് ട്രെയിൻ നഷ്ടമാവും. Even if you take a taxi, you will still miss the train. നിങ്ങളൊരു ടാക്സി പിടിച്ചാലും നിങ്ങൾക്ക് ട്രെയിൻ മിസ്സാവും. Even if you take a taxi, you will still miss the train. നിങ്ങൾ ഒരു ടാക്സി പിടിച്ചാലും നിങ്ങൾക്ക് ട്രെയിൻ നഷ്ടമാകും. Really funny even if he's also pretty arrogant. അവൻ അഹങ്കാരിയാണെങ്കിലും അവനൊരു തമാശക്കാരനാണ്. He's really funny even if he's also pretty arrogant. അവൻ ഒരഹങ്കാരിയാണെങ്കിലും അവനൊരു തമാശക്കാരനാണ്. He's really funny even if he's also pretty arrogant. അവൻ ഒരു അഹങ്കാരിയാണെങ്കിലും അവനൊരു തമാശക്കാരനാണ്. You run fast, you will still miss the bus. നിങ്ങൾ വേഗത്തിൽ ഓടിയാലും നിങ്ങൾക്ക് ബസ് നഷ്ടമാവും.
Even if you run fast, you will still miss the bus. നിങ്ങൾ വേഗത്തിൽ ഓടിയാലും നിങ്ങൾക്ക് ബസ് നഷ്ടപ്പെടും. Even if you run fast, you will still miss the bus. നിങ്ങൾ വേഗത്തിൽ ഓടിയാലും നിങ്ങൾക്ക് ബസ് നഷ്ടപ്പെടും. ഇന്ന് EVEN IF ആണ് പറഞ്ഞത്. EVEN IF നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.